കൃഷ്ണന്റെ വായിലെ ലോകം. ഒരു ദിവസം കൃഷ്ണനും രാധയും ബലരാമനും അവരുടെ സുഹൃത്തുക്കളും നദിയുടെ തീരത്ത് കളിക്കുകയായിരുന്നു. ഓരോരുത്തരായി നദിയിലേക്ക് എടുത്തു ചാടി. രാധ ഇതെല്ലാം കണ്ട് കരയിലിരിക്കുകയായിരുന്നു. അവർ നീന്തുകയും ജലത്തിൽ അടിച്ചു കളിക്കുകയും ചെയ്തു. ഇതെല്ലാം കണ്ട് സന്തോഷത്തോടെ ഇരിക്കുകയായിരുന്ന രാധയുടെ ദേഹത്തേക്ക് കൃഷ്ണൻ ജലം തെറിപ്പിച്ചുകൊണ്ടിരുന്നു. രാധയ്ക്ക് ദേഷ്യം വന്നു. കൃഷ്ണൻ കരയിലേക്ക് വന്ന് രാധയോട് സംസാരിച്ചു. രാധേ, നിനക്ക് ദേഷ്യം വരേണ്ട. എന്തിനാണ് എൻ്റെ ദേഹത്തേക്ക് ജലം തെറിപ്പിക്കുന്നത്? ഓ, ഞാനത് തമാശയ്ക്ക് ചെയ്തതാണ്, എന്നോട് ക്ഷമിക്കൂ. ഞാൻ നിന്നെ സന്തോഷിപ്പിക്കുവാനായി എന്താ ചെയ്യേണ്ടത്? എനിക്ക് മധുരമായ സംഗീതം കേൾക്കണം. കൃഷ്ണൻ തൻ്റെ പുല്ലാങ്കുഴലെടുത്ത് മധുര സംഗീതം പുറപ്പെടുവിക്കാൻ തുടങ്ങി. ബലരാമനും മറ്റു സുഹൃത്തുക്കളും കരയിലേക്ക് വന്നു. അവർ കൃഷ്ണന് ചുറ്റും കൂടി സംഗീതം ആസ്വദിച്ചു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം, വരൂ കൃഷ്ണ, നമുക്ക് മറ്റെന്തെങ്കിലും വിനോദത്തിൽ ഏർപ്പെടാം. എന്ത് വിനോദത്തിലാണ് നമുക്ക് ഏർപ്പെടേണ്ടത്? നിങ്ങൾ പറയൂ. ഒരു രസകരമായ വിനോദം. ആ മാവ് നോക്കൂ. ആർക്കാണോ ആ മരത്തിൽ നിന്നും ആദ്യം മാമ്പഴം ലഭിക്കുന്നത് അവർ വിജയിക്കും. എല്ലാവരും മാവിൻ ചുവട്ടിലേക്ക് ഓടി. കൃഷ്ണന്റെ സുഹൃത്തുക്കൾ മാവിലേക്ക് കല്ലുകൾ എറിയുവാൻ തുടങ്ങി. ബലരാമനും അതുതന്നെ ചെയ്തു. എന്നാൽ കൃഷ്ണൻ ഒരു തെറ്റാലി കൊണ്ട് മാങ്ങയ്ക്ക് ഉന്നം വെച്ചു. അത് മാങ്ങയ്ക്ക് കൊണ്ട് മാങ്ങ താഴെ വീണു. കൃഷ്ണൻ ഓടിച്ചെന്ന് അതെടുത്ത് അവൻ തിരികെ ചെന്ന് രാധയ്ക്ക് നൽകി. രാധയ്ക്ക് സന്തോഷമായി. ഇത് ശരിയല്ല കൃഷ്ണ, നീ എപ്പോഴും വിജയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട സുഹൃത്തുക്കളെ, അടുത്ത തവണ നിങ്ങൾ വിജയിക്കും. കൃഷ്ണൻ തെറ്റാലി ഉപയോഗിച്ച് കുറേ മാമ്പഴം താഴേക്ക് വീഴ്ത്തി. അത് സുഹൃത്തുക്കൾക്ക് നൽകി. എല്ലാവരും മാമ്പഴം കഴിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവർ തിരികെ വീട്ടിൽ പോകാൻ തീരുമാനിച്ചു. അവർ വീട്ടിലേക്ക് നടന്നു പോകുമ്പോൾ പെട്ടെന്ന് കൃഷ്ണൻ ഒരു സ്ഥലത്ത് നിന്ന് കുറച്ച് മണൽ വാരി കഴിച്ചു.
എല്ലാവർക്കും ഇത് കണ്ടപ്പോൾ അതിശയമായി. കൃഷ്ണ, നീ എന്താണ് ചെയ്യുന്നത്? നീ മണ്ണ് കഴിക്കുന്നുവോ? നിർത്തൂ. എന്നാൽ കൃഷ്ണൻ ചിരിച്ചുകൊണ്ട് നിന്നു. വായിൽ നിന്നുള്ള മണ്ണ് ഒഴിവാക്കിയുമില്ല. ബലരാമൻ വീട്ടിലേക്ക് ഓടിപ്പോയി യശോദയെ വിളിച്ചു. അവൻ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചു. ബലരാമനും യശോദയും കൃഷ്ണന്റെ അടുത്തേക്ക് ഓടി. കൃഷ്ണ, നീ എന്താണ് കഴിക്കുന്നത്? എന്നാൽ കൃഷ്ണൻ മറുപടിയൊന്നും പറഞ്ഞില്ല. വെറുതെ പുഞ്ചിരിച്ചുകൊണ്ട് നിന്നു. നിന്റെ വായ തുറക്കൂ. എന്നാൽ കൃഷ്ണൻ വായ തുറന്നതുമില്ല. കൃഷ്ണ, നിന്നോട് ഞാൻ പറയുന്നു വായ തുറക്കാൻ. അവസാനം കൃഷ്ണൻ തന്റെ വായ തുറന്നു. എല്ലാവരും അതിശയപ്പെട്ടു. അവന്റെ വായിൽ ചെളിയൊന്നും കണ്ടില്ല. പകരം ഈ ലോകത്തെ കണ്ടു. സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രം, ആകാശം, ഭൂമി, കടൽ, കുന്നുകൾ, പുഴകൾ, അങ്ങനെ എല്ലാം കണ്ടു. യശോദയ്ക്കും മറ്റുള്ളവർക്കും മനസ്സിലായി കൃഷ്ണൻ ഒരു സാധാരണ കുട്ടിയല്ല എന്ന്. എല്ലാവരും കൃഷ്ണനെ പ്രാർത്ഥിച്ചു. യശോദ കൃഷ്ണനെ ചേർത്ത് വെച്ചു. ബലരാമനും രാധയും മറ്റുള്ളവരും സന്തോഷത്താൽ കൈയടിക്കാൻ തുടങ്ങി. കൃഷ്ണൻ തന്റെ മായാലീലകൾ തുടർന്നുകൊണ്ടേയിരുന്നു.